വീണ്ടും ഒരിക്കൽ കൂടി രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുടെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചിരിക്കുന്നു. സ്ഫോടനത്തിന്റെ പ്രകമ്പനം അടങ്ങും മുമ്പ് ബീഹാറിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ കണ്ണുവെച്ച് ബീഹാറിലെ അറിയയിലും പൂർണിയയിലും രാഹുൽ രണ്ട് റാലികളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്.
वोट चोर, वोट चोर, वोट चोर।
വോട്ട് ചോർ ഗദ്ദി ചോഡ് എന്നത് ജനകീയ മുദ്രാവാക്യമാക്കി മാറ്റി രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാര യാത്ര പാറ്റ്നയിലെ ഗാന്ധി മൈതാനത്ത് സമാപിച്ചപ്പോൾ ഇന്ത്യ സഖ്യമുണ്ടാക്കിയ ഓളം പൂർണ്ണമായും നിലച്ച നേരത്താണ് പ്രതിപക്ഷ നേതാവിന്റെ ഹൈഡ്രജൻ ബോംബ്. വോട്ട് ചോരി ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമേ ആകാതെ പോയ അവസാന മണിക്കൂറിലാണ് രാഹുൽ ബോംബ് പൊട്ടിച്ചത്. വോട്ട് ചോരിയേക്കാൾ തൊഴിലില്ലായ്മയും പേപ്പർ ലീക്കും അടക്കമുള്ള വിഷയങ്ങളാണ് സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം കത്തിക്കാൻ നല്ലതെന്ന നിലപാടിലായിരുന്നു തേജസ്വി യാദവ്. അതിനായി സ്വന്തം നിലയ്ക്ക് മറ്റൊരു യാത്രയും തേജസ്വി നടത്തി. വോട്ടർ അധികാർ യാത്രയുടെ തുടർ പ്രവർത്തനം നടത്താനോ എസ് ഐ ആറിൽ മണ്ണിലിറങ്ങി വല്ലതും ചെയ്യാനോ ബീഹാർ കോൺഗ്രസും തയ്യാറായില്ല. സീറ്റ് വിഭജനത്തെ ചൊല്ലി ഇന്ത്യ കക്ഷികൾ തമ്മിലടിക്കുന്നതാണ് പിന്നീട് ബീഹാർ ജനത കണ്ടത്. മറുഭാഗത്ത് വോട്ടർ അധികാർ യാത്രയുടെ വിജയം കണ്ടമ്പരന്ന ബി ജെ പി പലതരം തന്ത്രങ്ങളും അടവുകളും പയറ്റി രാഹുലും തേജസ്വിയും ഇളക്കിവിട്ട വോട്ടർമാരെ തിരിച്ചുപിടിക്കാൻ ഇരുപത് കൊല്ലം മുമ്പ് ഭരിച്ച ലാലുവിന്റെ കാലത്തെ ജംഗിൾ രാജ് കഥകൾ ഇറക്കി. പുതുതലമുറയെ കൊണ്ട് ജംഗിൾ രാജ് ഗൂഗിൾ ചെയ്തു നോക്കുന്നതിൽ ബി ജെ പി വിജയിക്കുകയും ചെയ്തു. വോട്ടർ അധികാർ യാത്രയിലൂടെ സൃഷ്ടിച്ച അനുകൂല അന്തരീക്ഷം തിരിച്ചുപിടിക്കാനാണ് ഹൈഡ്രജൻ ബോംബ് ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ തലേനാളത്തേക്ക് രാഹുൽ നീട്ടിവെച്ചത്. കോൺഗ്രസിന് സ്വാധീനമുള്ള സീമാഞ്ചൽ മേഖലകളിൽ വോട്ട് ചോരി രണ്ടാം ഘട്ടത്തിൽ സജീവ ചർച്ചയാക്കി ധ്രുവീകരണ നീക്കങ്ങളെ തടയിടാനുള്ള രാഹുലിന്റെ തന്ത്രം കൂടിയാണിത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ബീഹാറിന്റെ അതിർത്തി ജില്ലകളിൽ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള വർഗീയ പ്രചാരണങ്ങളിലേക്ക് യോഗി ആദിത്യനാഥും ഹിമന്ത ബിശ്വ ശർമ്മയും കടന്നിട്ടുണ്ട്. മത്സരിക്കുന്ന അറുപത് സീറ്റിൽ മൂന്നിൽ രണ്ടും നഷ്ടപ്പെടുമെന്ന നിലയിലാണിപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ. അത്തരമൊരു സാഹചര്യത്തിൽ രാഹുലിന്റെ ഹൈഡ്രജൻ ബോംബ് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഓക്സിജൻ നൽകുമോ എന്നാണ് കണ്ടറിയാനുള്ളത്.